Pushpa two സിനിമയുടെ റിലീസിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിൽ റിമാൻഡിലായ തെന്നിന്ത്യൻ സൂപ്പർ താരം നടൻ allu arjun ഇന്ന് രാവിലെയാണ് ജയിൽ മോചിതനായത്. ഇന്നലെ ഉച്ച മുതൽ ആരംഭിച്ച നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് ഒരു രാത്രിയിലെ ജയിൽ വാസത്തിന് ഒടുവിൽ നടൻ allu arjun പുറത്തിറങ്ങുന്നത്. ഇടക്കാല ജാമ്യം നൽകിയുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചതോടെയാണ് അല്ലുവിന്റെ ജയിൽ മോചനത്തിന് വഴിയൊരുങ്ങിയത്. പുലർച്ചെ അല്ലു അർജുനെ ജയിലിൽ നിന്ന് പുറത്തിറക്കി. ജയിലിലെ പ്രധാന കവാടത്തിന് പുറത്ത് ആരാധകരടക്കമുള്ള നിരവധി പേർ കാത്തുനിൽക്കെ പിൻഗേറ്റ് വഴിയാണ് അല്ലുവിനെ പുറത്തിറക്കിയത്. തെലങ്കാന ചഞ്ചൽഗൂഡ ജയിലിലെ ബാരക് ഒന്നിലാണ് allu arjun ഇന്നലെ കഴിഞ്ഞത്. ജയിലിന്റെ പിൻഗേറ്റ് വഴിയാണ് അല്ലു അർജുനെ പുറത്തിറക്കിയത്. പുഷ്പ ടു റിലീസിനോട് അനുബന്ധിച്ചുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീ മരിച്ച കേസിലായിരുന്നു allu arjun ജയിലിലായത്. ഇടക്കാല ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തിയതോടെയാണ് പുലർച്ചെ മോചനം. ഇന്നലെ വൈകുന്നേരം തന്നെ തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നുവെങ്കിലും ഉത്തരവ് ജയിലിൽ എത്തിച്ചത് രാത്രിയാണെന്ന വാദത്തിൽ പുറത്തുവിട്ടില്ല. ഇന്ന് ജയിലിലെ പിൻവാതിലിലൂടെയാണ് അല്ലുവിനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിട്ടത്. ജയിലിന് മുന്നിൽ വലിയ ആരാധക നിര തന്നെയായിരുന്നു തമ്പടിച്ചത്. ഇതുകൊണ്ടാണ് അദ്ദേഹത്തെ പിൻവാതിലിലൂടെ പുറത്തുവിട്ടത്. കേസ് റദ്ദാക്കണമെന്ന ഹർജിയിൽ അതിവേഗം വാദം കേട്ട തെലങ്കാന ഹൈക്കോടതിയാണ് നാലാഴ്ചത്തേക്ക് അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. രേഖകളിൽ നിന്ന് താരം തെറ്റ് ചെയ്തെന്ന നിഗമനത്തിലെത്താനാവില്ലെന്ന് വ്യക്തമാക്കിയ കോടതി മനഃപൂർവ്വമല്ലാത്ത നരഹത്യാക്കുറ്റം നിലനിൽക്കുമോയെന്ന സംശയം പ്രകടിപ്പിക്കുക കൂടി ചെയ്തതോടെ കേസിന്റെ ഭാവി തന്നെ ചോദ്യചിഹ്നമാവുകയാണ്. എന്നിട്ടും ഒരു ദിവസം രാത്രി മുഴുവൻ അല്ലുവിനെ തെലങ്കാന പോലീസ് ജയിലിൽ ഇട്ടു. ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അല്ലുവിനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അതിവേഗ നീക്കങ്ങളാണ് ഉണ്ടായത്. അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് താരത്തിനെതിരെ ചുമത്തിയത്. അല്ലുവിനെ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ഹൈദരാബാദിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. പോലീസിന്റെ നാടകീയ നീക്കത്തിൽ തെലുങ്ക് സിനിമാ ലോകവും നടുങ്ങി. സൂപ്പർ താരം ചിരഞ്ജീവി അടക്കം ചിത്രീകരണം നിർത്തിവച്ചു. ആരാധകർ സംഘടിച്ചു. കേസിൽ തിയേറ്റർ ഉടമ, മാനേജർ, സുരക്ഷാ മേധാവി തുടങ്ങിയവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണം പോലീസിന് തിരിച്ചടിയാണ്. ഈ മാസം നാലിന് രാത്രി പ്രീമിയർ ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ടാണ് മുപ്പത്തിയൊൻപതുകാരി മരിച്ചത്. സിനിമ കാണാനെത്തിയ താരത്തിനൊപ്പം സെൽഫി എടുക്കാനുള്ള ആരാധകരുടെ ശ്രമമാണ് പ്രതിസന്ധിയായത്. നടന്റെ അംഗരക്ഷകർ ഉണ്ടാക്കിയ തിക്കും തിരക്കുമാണ് മുപ്പത്തൊൻപതുകാരി രേവതിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. തിയേറ്റർ മാനേജ്മെന്റും കേസിൽ പ്രതികളാണ്. അല്ലു അർജുനും സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദും ആരാധകർക്കൊപ്പം സിനിമ കണ്ടിറങ്ങവെയാണ് തിക്കിത്തിരക്കിലുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചത്. എന്തായാലും ഇടക്കാല ജാമ്യം പെട്ടെന്ന് തന്നെ അല്ലു അർജുന് കിട്ടിയെങ്കിലും ഇന്നലെ രാത്രി മുഴുവൻ അല്ലു അർജുന് ജയിലിൽ കഴിയേണ്ടി വന്ന സാഹചര്യമായിരുന്നു. ജയിലിന് പുറത്ത് ആരാധകരുടെ ഒരു വലിയ നിര തന്നെ കാണാമായിരുന്നു. കോടതിയിൽ നിന്ന് ജഡ്ജി ഒപ്പിട്ട ജാമ്യ ഉത്തരവ് ജയിലിലെത്താത്തതിനെ തുടർന്നായിരുന്നു അല്ലുവിന് ജയിൽ മോചനം സാധ്യമാകാത്തത്.